Indian റെയിൽവേയുടെ പുതുക്കിയ Train ടിക്കറ്റ് നിരക്ക് ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരും. പുതിയ ടിക്കറ്റ് നിരക്ക് സാധാരണക്കാരെ ബാധിക്കില്ലെന്ന് Indian Railway അറിയിച്ചു. AC, non AC, mail, express, second class ടിക്കറ്റുകളുടെ നിരക്കുകളിൽ നേരിയ വർധനവ് മാത്രമേ ഉണ്ടാകൂവെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. സബർബൻ യാത്രാ നിരക്കുകളിലോ പ്രതിമാസ സീസൺ ടിക്കറ്റ് നിരക്കുകളിലോ വർധനവുണ്ടാകില്ല. 500 കിലോമീറ്റർ വരെയുള്ള യാത്രകൾക്ക് സാധാരണ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുകൾക്ക് വർധനവുണ്ടാകില്ല. 500 കിലോമീറ്ററിൽ കൂടുതലുള്ള ദൂരത്തിന് കിലോമീറ്ററിന് അര പൈസ വീതം വർദ്ധിക്കും. അതായത് 500 കിലോമീറ്ററിന് പുറത്ത് 100 കിലോമീറ്റർ യാത്ര ചെയ്താൽ വെറും 50 പൈസ മാത്രമാണ് അധികം ഈടാക്കുക. ജൂലൈ 1 മുതൽ ആധാർ ഓതന്റിക്കേഷൻ നടത്തിയ ഉപയോക്താക്കൾക്ക് മാത്രമേ IRCTCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്, മൊബൈൽ ആപ്പ് എന്നിവ വഴി തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയൂ. ജൂലൈ 15 മുതൽ ഓൺലൈൻ തൽക്കാൽ ബുക്കിങ്ങുകൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള OTP verification നിർബന്ധമാക്കും. കമ്പ്യൂട്ടറൈസ്ഡ് പാസഞ്ചർ റിസർവേഷൻ സിസ്റ്റം കൗണ്ടറുകളിലും അംഗീകൃത ഏജന്റുമാർ വഴിയും ബുക്ക് ചെയ്ത തൽക്കാൽ ടിക്കറ്റുകൾക്ക് OTP verification ആവശ്യമാണ്. ന്യായവും സുതാര്യവുമായ ടിക്കറ്റ് ലഭ്യത ഉറപ്പാക്കുകയും ബുക്കിംഗ് പ്രക്രിയയിൽ നിന്ന് ഇടനിലക്കാരെ ഒഴിവാക്കുകയും ചെയ്യുക എന്നതാണ് ഈ മാറ്റത്തിന്റെ ലക്ഷ്യം. ജൂലൈ 1 മുതൽ Train പുറപ്പെടുന്നതിന് 8 മണിക്കൂർ മുമ്പ് റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കുമെന്ന് Indian Railway അറിയിച്ചു. നിലവിൽ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ടിക്കറ്റുകൾ സ്ഥിരീകരിച്ചിട്ടുണ്ടോ എന്ന് നിർണ്ണയിക്കുന്ന ചാർട്ട് Train പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുമ്പ് തയ്യാറാക്കി പുറത്തിറക്കുകയാണ് ചെയ്യുന്നത്. യാത്രക്കാർക്ക് കൂടുതൽ വ്യക്തത നൽകാനും അവരുടെ Train ടിക്കറ്റുകൾ സ്ഥിരീകരിക്കാത്ത സാഹചര്യത്തിൽ ബദൽ യാത്രാ ക്രമീകരണങ്ങൾ നടത്താനുള്ള സമയം നൽകാനും ഈ നീക്കം സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.